Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമത്തിന് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സങ്കീർത്തനക്കാരൻ മുപ്പത്തിനാലിന്റെ അഞ്ചിൽ പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. എത്രയോ വിശുദ്ധന്മാരാണ് എത്രയോ സന്ദർഭങ്ങളിൽ ഈ വചനത്തെ മുറുകെ പിടിച്ച് പ്രതിസന്ധി ഘട്ടങ്ങളിൽ അതിജീവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. ക്രിസ്തുവിങ്കിലേക്ക് നോക്കിയ ഒരു വ്യക്തി പ്രകാശിതരായി എന്ന കർത്താവിന്റെ വചനം വിളിച്ചു പറയുന്നു. എത്രമാത്രം ഭീകര അന്തരീക്ഷത്തിലാണെങ്കിലും, എത്രത്തോളം ഭയം നിറഞ്ഞ അന്തരീക്ഷത്തിലാണെങ്കിലും, എത്രമാത്രം പോരായ്മ ഉള്ളവരാണെങ്കിലും, എത്രമാത്രം നിരാശയുടെ വക്കത്ത് നിൽക്കുന്നവരാണെങ്കിലും, എത്ര തന്നെ തകർച്ചയുടെ അവസ്ഥയിലായിരിക്കുന്നവരെങ്കിലും അവങ്കലേക്ക് നോക്കിയാൽ മാറ്റം വരിക തന്നെ ചെയ്യും. എന്റെ ക്രിസ്തുവിങ്കലേക്ക് നോക്കുന്നോ, ഉന്നതനായ ദൈവത്തിങ്കലേക്ക് നീ നോക്കുന്നോ, അതിലൊരു മാറ്റം വരിക തന്നെ ചെയ്യും. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പറയുവാനുള്ളത്, നിന്റെ നോട്ടം ക്രിസ്തുവിലാണെങ്കിൽ ഹല്ലേലൂയ നിന്റെ മുഖം പ്രകാശിതമാകുമെന്ന് ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. ഹല്ലേലൂയ. നമ്മുടെ മുഖം എന്താ പ്രകാശിതമാകാത്തത്? എന്താ നിരാശയിലായി പോകുന്നത്? എന്താ വിഷമത്തിലാണ്ടു പോകുന്നത്? എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ ഹല്ലേലൂയ പൈതലേ, ദൈവത്തിന്റെ പൈതലേ, ഇന്ന് പകൽക്കാലം, ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പറയുവാനുള്ളത്, നമ്മുടെ നോട്ടം അവങ്കലേക്കല്ല. അതുകൊണ്ടാണ് എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, അവങ്കലേക്ക് നീ നോക്കുവാൻ, ക്രിസ്തുവെങ്കിലേക്ക്, അത്യുന്നതനായ ക്രിസ്തുവിങ്കലേക്ക്, ഉന്നതനായ ശാശ്വതവാസിയായ സർവശക്തനായ സർവജ്ഞാനിയായ സർവത്തിനുമുടയവനായ എന്റെ കർത്താവിന്റെ സന്നിധിയിലേക്ക് നീ നോക്കിയവരാണെങ്കിൽ, നോക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിന്റെ മുഖം പ്രകാശിതമായും ആകും. ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്ന വചനം ഒരിക്കലും ഹല്ലേലൂയ അത് നടക്കാതിരുന്നിട്ടില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി മേലാലും ഇത് നടന്നുകൊണ്ടിരിക്കുക. ജീവനുള്ള ദൈവത്തിന്റെ വചനമാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ഹല്ലേലൂയ, ഒരു കറണ്ട് പാസ് ചെയ്യും പോലെ ദൈവത്തിന്റെ ശക്തി ഹല്ലേലൂയ നമ്മിൽ വ്യാപരിക്കാനിടയാകും. ഹല്ലേലൂയ. പെട്ടെന്ന് അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. ഒരു ലൈറ്റ് പ്രകാശിക്കുന്നത് പോലെ, ഒരു സൂര്യൻ പ്രകാശിക്കുന്നത് പോലെ, അതിനേക്കാൾ ഉപരി കർത്താവിങ്കലുള്ള ആ പ്രകാശം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോ നമ്മുടെ നോട്ടം ഹല്ലേലൂയ കണ്ടിന്യൂ ആയിട്ട്, ഓ ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല, നാം തന്നെ നമ്മുടെ അനുഭവത്തിൽ കൂടെ ക്രിസ്തുവിനെ നാം മനസ്സിലാക്കുന്നവരായിരിക്കും. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതല്, പലപ്പോഴും ഞാൻ നിരാശയിലായി പോകുന്നു. എന്റെ തലമുറയെ ചൊല്ലി, എന്റെ കുടുംബ ജീവിതത്തെ ചൊല്ലി, ഹല്ലേലൂയ, സാമ്പത്തിക ഞെരുക്കങ്ങൾ വരുമ്പോ, പലവിധമായ ബുദ്ധിമുട്ട് വരുമ്പോ പലപ്പോഴും എന്റെ മുഖം വാടിയിരിക്കുന്നു. കാരണം ക്രിസ്തുവിങ്കലേക്കല്ല നിന്റെ നോട്ടം. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പറയുവാനുള്ളത്, അവങ്കലേക്ക് നീ നോക്കുവാൻ തയ്യാറാണെങ്കിൽ ഒരു ലൈറ്റ് പ്രകാശം പോലെ, ആ സൂര്യൻ പ്രകാശിക്കുന്നത് പോലെ, ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ, നാം പോലും ചിന്തിക്കാത്തതായ രീതിയിൽ, ഓ റീഖമന ഹന്തരാര വൗച്ചിയാര, ദൈവത്തിന്റെ ശക്തി നമ്മിൽ വ്യാപരിക്കാനിടയാകും. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, ക്രിസ്തുവിങ്കലേക്ക് നോക്കിയവർ ഒരിക്കലും ലജ്ജിതരാകത്തില്ല. മുഖം പ്രകാശിതമായെന്ന് ക്രിസ്തുവിന്റെ വചനം വിളിച്ചു പറയുന്നു. അതെ, നമ്മുടെ ഹല്ലേലൂയ മുഖം പ്രകാശിതമാകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രികാലം നമ്മെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കിൽ നിന്നും വിരമിക്കുന്നു. സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.